ചേർത്തല അന്ധകാരനഴി ബീച്ചിന് സമീപം അമ്പത്തഞ്ച് സെൻറ്റിൻ്റെയും എൺപത് സെൻറ്റിൻ്റെയും രണ്ട് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഈ രണ്ട് പ്ലോട്ടുകളും കൂടിച്ചേർന്ന് കിടക്കുന്നതാണ്. മൊത്തം ഒരേക്കർ മുപ്പത്തിയൊന്ന് സെൻറ്റ് സ്ഥലം വരും. അന്ധകാരനഴി ബീച്ചിന് വളരെ അടുത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തീരദേശ ഹൈവേയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കടൽ തീരം വരെ ആയിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിൽ ഒരു വീടും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന ഒരു വീടാണ് ഈ പ്ലോട്ടിൽ ഉള്ളത്. ഹോം സ്റ്റേ, റിസോർട്ടുകൾക്ക് വളരെ അനുയോജ്യമാണ് ഈ സ്ഥലം. നല്ല കടൽ തീരവും നല്ല റോഡ് ഫ്രണ്ടേജും ഈ പ്ലോട്ടിൻ്റെ പ്രത്യേകതയാണ്. ആലപ്പുഴ ജില്ലയിലെ പ്രമുഖ ടൂറിസ്റ്റ് പ്ലേസായ അന്ധകാരനഴി ബീച്ചിന് വളരെ അടുത്തായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. ഈ പ്ലോട്ടിനോട് താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.